ഇതാണ് നമ്മുടെ സാഫ്രോണിൻ്റെ ബോട്ടിൽ. ഇത് 1 ഗ്രാം ബോട്ടിലായിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. ഇത് ശിലാജിത്താണ്. ഇത് മൗണ്ടൻസിന്ന് നമ്മൾ പ്ലാന്റ് എല്ലാം ഡീകമ്പോസ് ആയിട്ടുള്ളൊരു റെസിൻ ഫോം ചെയ്യും. അത് നമ്മൾ കളക്ട് ചെയ്ത് ഇതുപോലെ പ്രിപ്പയർ ചെയ്യുന്നതാണ് ശിലാജിത്ത് എന്ന് പറഞ്ഞാൽ. ഇത് ലിറ്റർ വെയിറ്റ് കൂടിയ നല്ല ക്വാളിറ്റിയുള്ള കുരുമുളകാണ്.
ബിസിനസ് ഫീച്ചറിൻ്റെ ടൈമാണ്. സ്മോൾ ഓൺട്രപ്രണേഴ്സിനൊക്കെയാണ് നമ്മൾ ബിസിനസ് ഫീച്ചറിലൂടെ പരിചയപ്പെടുന്നത്. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് മീര എന്ന ഒരു ഓൺട്രപ്രണറാണ്. സാഫ്രോൺ ബിസിനസ് ചെയ്യുന്നതാണ് മീരയുടെ ആക്ടിവിറ്റി. അപ്പോൾ എന്താണ് നമുക്കൊന്ന് കാണാം.
ഹലോ, എൻ്റെ പേര് മീര. ഞാനിവിടെ എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് താമസിക്കുന്നത്. ഞാൻ സെല്ല് ചെയ്യുന്നത് പ്രീമിയം ക്വാളിറ്റി Kashmiri saffron ആണ്. നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് വേദ സ്പൈസസ് എന്നാണ്. ഞാൻ BTech ആണ് പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ പാഷൻ ബിസിനസ് ചെയ്യുക, ഒരു ഓൺട്രപ്രണർ ആവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആണ് ഈ സാഫ്രോൺ ബിസിനസ്സിലേക്ക് എത്തിച്ചേരുന്നത്. എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു നോർമൽ കോമൺ ആയിട്ടുള്ളൊരു ബിസിനസ് ചെയ്യാതെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ സാഫ്രോൺ പ്രൊഡക്റ്റായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ സാഫ്രോൺ കൂടാതെ നമ്മൾ സാഫ്രോൺ ജെല്ലും പിന്നെ ഷിലാജിത്തും സെല്ല് ചെയ്യുന്നുണ്ട്. നമ്മളിത് ഡയറക്റ്റായിട്ടാണ് കാശ്മീരിൽ നിന്ന് എടുത്ത് ഇവിടെ സെല്ല് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഏജൻസോ ഡീലേഴ്സോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും പ്യൂറസ്റ്റ് ക്വാളിറ്റിയിൽ നമ്മൾ ഏറ്റവും നല്ല ബെസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് തന്നെയാണ് ഇവിടെ ഇത് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ സാഫ്രോണിൻ്റെ ബോട്ടിൽ. ഇത് 1 ഗ്രാം ബോട്ടിലായിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. ഇത് ഒരു മാസത്തിൽ കൂടുതൽ കഴിക്കാനുണ്ട്. ഇത് ഡെയിലി ഒരു 2 to 3 strands, രണ്ടോ മൂന്നോ ഇതൾ നല്ല ചൂട് പാൽ അല്ലെങ്കിൽ ചൂട് വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു നേരം രാവിലെ വൈകിട്ടോ കഴിച്ചാൽ ഒരുപാട് നല്ല ബെനിഫിറ്റ്സ് ഉള്ളൊരു പ്രൊഡക്റ്റാണ്. നമ്മളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുവാണെങ്കിൽ ഒരു വലിയ ലിസ്റ്റ് തന്നെ നമുക്ക് കിട്ടും എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളത്. പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സ് പറയുന്ന മെയിനായിട്ടുള്ള ഫീഡ്ബാക്ക് നല്ല ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് അവർക്ക് കിട്ടുന്നുണ്ട് എന്നാണ്. വൺ വീക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഉള്ള സ്ലീപ്പിൻ്റെ ഡിസോർഡേഴ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ അതൊത്തിരി കുറയാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒരുപാട് ഇപ്പം ഒബീസിറ്റി, പിന്നെ PCOD, അങ്ങനെ ഒരുപാട് അസുഖങ്ങളുടെ ഒരു ഇതിപ്പോൾ നമ്മൾ കണ്ടുവരുന്നുണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഹാബിറ്റ്സിൻ്റെ ഒക്കെ ഭാഗമായിട്ട്. അപ്പോൾ അതെല്ലാം കുറയാൻ നമ്മുടെ സാഫ്രോൺ ഒത്തിരി നല്ലതാണ്. 1 വീക്കൊക്കെ കഴിച്ചാൽ തന്നെ നല്ല വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സാഫ്രോൺ കഴിക്കുന്നത് മെയിനായിട്ടും നല്ല സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും നല്ല ഭംഗി ഉണ്ടാവാനും കളറൊക്കെ ഉണ്ടാവാനാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് മാത്രമല്ല, നമുക്കതല്ലാതെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ പ്രഗ്നൻസി ടൈമിലൊക്കെ ആൾക്കാരത് കഴിക്കുന്നത് കുഞ്ഞ് വെളുത്ത് വരാനെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, ഒരു ഹെൽത്തി പ്രഗ്നൻസി ഉണ്ടാവാനും ബേബിക്ക് നല്ല ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒത്തിരി ഇമ്പ്രൂവ് ആവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ സ്ട്രെസ്സ്, ആങ്സൈറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇത് ഒരു ബോട്ടിൽ കഴിക്കുമ്പോൾ തന്നെ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് മോർ ദാൻ 6 ഇയേഴ്സ് ആയി. അപ്പോൾ നമുക്ക് അത്രയും സക്സസ്ഫുള്ളായിട്ട് ഈ ബിസിനസ് റൺ ചെയ്യാൻ പറ്റുന്നത് അത് തീർച്ചയായിട്ടും നമ്മുടെ സാഫ്രോണിൻ്റെ ക്വാളിറ്റി അത്രയും നല്ലതായത് കൊണ്ട് തന്നെയാണ്.
ഇത് സാഫ്രോണിൻ്റെ ജെല്ലാണ്. ഇത് നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഇത് നമുക്ക് നല്ല സ്കിൻ ഗ്ലോ ആവാനും പിന്നെ ഒരു നൈറ്റ് ജെല്ല് പോലെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ല പ്രോഡക്റ്റാണ്. പൊതുവേ നമ്മൾ കടകളിൽ കാണുന്ന ഒരു ടൈപ്പ് ഓഫ് സാഫ്രോൺ ജെല്ലല്ല ഇത്. നമ്മുടെ ഓൺ സാഫ്രോൺ, അതായത് പ്യുവർ പ്രീമിയം ക്വാളിറ്റി സാഫ്രോൺ തന്നെ ആഡ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. 100% ഓർഗാനിക് ആണ്. ഇത് ശിലാജിത്താണ്. ഇത് മൗണ്ടൻസിന്ന് നമ്മൾ പ്ലാന്റ് എല്ലാം ഡീകമ്പോസ് ആയിട്ടുള്ളൊരു റെസിൻ ഫോം ചെയ്യും. അത് നമ്മൾ കളക്ട് ചെയ്ത് ഇതുപോലെ പ്രിപ്പയർ ചെയ്യുന്നതാണ് ശിലാജിത്ത് എന്ന് പറഞ്ഞാൽ. അത് ഇപ്പോൾ ഡെയിലി ചൂട് പാലിലോ ചൂട് വെള്ളത്തിലോ ഒക്കെ ഒരു ചെറിയൊരു ഡ്രോപ്പ് ആഡ് ചെയ്ത് ചൂടോടെ തന്നെ മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഒരു ഇൻസ്റ്റൻറ്റ് എനർജി ബൂസ്റ്റർ എന്നൊക്കെ പറയുന്ന പോലെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സാഫ്രോണിൻ്റെ വീഡിയോസ് പൊതുവെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റാണ് ഇത് ഒറിജിനൽ ആയിരിക്കില്ല, ബെനിഫിറ്റ് ഒന്നും ഇല്ല എന്നുള്ളത്. അത് നമ്മുടെ നാട്ടിൽ അത്രയും നല്ല ക്വാളിറ്റി കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെയാണ്. പല ഷോപ്പുകളിലും നമ്മൾ പോയി നോക്കുമ്പം ഏറ്റവും ലോ ക്വാളിറ്റിയിലുള്ള അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റൊക്കെ എടുത്തതിന് ശേഷമുള്ള സാഫ്രോണിൻ്റെ സ്ട്രാൻഡ്സാണ് കാണാറുള്ളത്. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി മാത്രമാണ് സെല്ല് ചെയ്യുന്നുള്ളൂ. നമ്മളൊരിക്കലും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്.
അതേപോലെ തന്നെ നമ്മുടെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ള ഫീഡ്ബാക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, വേദ സ്പൈസസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വേദ സ്പൈസസ് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഫർദർ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.
സാഫ്രോൺ കൂടാതെ നമ്മൾ വേറെയും സ്പൈസ് ചെയ്യുന്നുണ്ട്. സ്പെഷ്യലി ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി സ്പൈസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഹൈ റേഞ്ചിനുള്ളതും ലോക്കലായിട്ടുള്ള സ്പൈസ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഏലക്ക പല ഗ്രേഡിലുള്ളതുണ്ട്. ഇപ്പം ഏറ്റവും കൂടിയ സൈസാണ് 8 mm എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നോർമൽ ഷോപ്പിൽ കിട്ടുന്നത് 5 to 6 എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സൈസുള്ളത്, കുരു അല്ലെങ്കിൽ സീഡ് കുറവായിരിക്കും അതിൻ്റെ അകത്ത്. ഇതിൽ നല്ല ക്വാണ്ടിറ്റിയിൽ സീഡ് ഉണ്ടാവും. അപ്പോൾ അതാണ് കുറച്ചുകൂടി ഫ്ലേവർഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മൾ സെല്ല് ചെയ്യുന്നത് 8 mm അല്ലെങ്കിൽ ഇത്രയും വലിപ്പമുള്ള ഏലക്കയായിരിക്കും. നമ്മളെല്ലാ സ്പൈസും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പം ജാതിപത്രിയാണിത്. ഫുൾ ഫ്ലവറായിട്ടും സ്പ്ലിറ്റായിട്ടും ഒക്കെ നമ്മൾ സപ്ലൈ ചെയ്യും. ഓർഡർ അനുസരിച്ച് നമ്മൾ കൊറിയർ ചെയ്ത് തരും. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ജാതിക്ക, ജാതിപ്പരിപ്പ്, പിന്നെ കുരുമുളക്, ഗ്രാമ്പു, അതെല്ലാം ഓർഡർ അനുസരിച്ച് ആണ് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ ഹാഫ് kg packet ആണെങ്കിലും ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിലും നമ്മൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യും. ഇത് ലിറ്റർ വെയിറ്റ് കൂടിയ നല്ല ക്വാളിറ്റിയുള്ള കുരുമുളകാണ്. അതാണ് നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്ട്സ്. അതിപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പോ അല്ലെങ്കിൽ കോൾ ചെയ്താലും മതിയാവും. എന്നിട്ട് അഡ്രസ് ഡീറ്റെയിൽസ് ഇട്ട് തന്നാൽ മതി, നമ്മളിവിടുന്ന് കൊറിയർ ചെയ്ത് തരും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. വിത്തിൻ കേരള ആണെങ്കിൽ മാക്സിമം ഒരു 3 to 4 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അവിടെ ഡെലിവറി ചെയ്ത് കിട്ടും. പിന്നെ ഓൾ ഇന്ത്യ ആണെങ്കിൽ ഒരു 6 to 7 ഡേയ്സിനുള്ളിൽ കിട്ടും.
ഈ ബിസിനസ് ഫീച്ചറിങ് നമ്മൾ തുടങ്ങിയിരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള സ്മോൾ ഓൺട്രപ്രണേഴ്സിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അതിനായൊരു ടീം തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ചെറിയ രീതിയിൽ ബിസിനസ്സിന് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെയാണ് നമ്മൾ ഈ സെഗ്മെൻറ്റിലൂടെ പരിചയപ്പെടുത്തുന്നത്. വീണ്ടും കാണാം.